കമൻറ്റ് കൃത്യം ഒരാളും മെസ്സേജിൽ മൂന്നാല് പേരും ചോദിച്ച ഒരു സംഭവമായിരുന്നു ആ പാൻസ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. ഇത് ഈ സാധനം ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. രണ്ട് പേർക്ക് കയറി നിൽക്കാനുള്ള ഇടയുണ്ട്. ഇഷ്ടം പോലെ കാറ്റും വെളിച്ചമൊക്കെ കയറും. വെളിച്ചം കയറിയില്ലെങ്കിൽ കാറ്റ് കയറും. ഈ സാധനം നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട ടൈം ഞാൻ പറഞ്ഞു തരാം. മിന്ത്രയിലും ആമസോണിലും ഒക്കെ സിമിലർ സാധനം കിട്ടും. നമുക്ക് ഈ ജീൻസും അല്ലെങ്കിൽ പാൻസും അത്രയൊക്കെ അല്ലേ അറിയത്തുള്ളൂ. ഇത് ഹരീം പാൻസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. സ്പെല്ലിംഗ് അവിടെ എഴുതി കാണിക്കാം. ഇങ്ങനെ എടുത്ത് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമുണ്ട്. ഇത് ഇതേ സാധനം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടും. ഹരീം പാൻസ് പറഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ മുന്നൂറ് നാനൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും തുണിയുണ്ട് ഇതിന്. നമ്മൾ ഇട്ടുകൊണ്ട് നടക്കാൻ ഒരു മുണ്ടെടുത്ത് നടക്കുന്ന ഫീലേ ഉള്ളൂ. പക്ഷേ ആ ഫോട്ടോയൊക്കെ അതൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട്. അത് ഈ സാധനം ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. മിന്ത്രയുടെ ലിങ്ക് ഇത് ഈ ഇൻസ്റ്റഗ്രാമിനകത്ത് ലിങ്ക് എനിക്ക് ഇടത്തില്ല. അല്ല, ഒന്നെങ്കിൽ മെസ്സേജ് അയച്ചോ, ഞാൻ അയച്ചു തരാം. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കയറി നോക്കി അതിൻ്റെ അകത്ത് ലിങ്ക് ഇട്ടേക്കാം. chinese Collar എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. chinese Collar ഷർട്ട് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് വാരണാസിയിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ വേറൊരു മൂഡായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങോട്ട് ഓർഡർ ചെയ്തതാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫുഡ് ഓർഡർ ചെയ്യാൻ പോലും എനിക്കറിയത്തില്ല. ആ ഞാനാണ് ഞാൻ തന്നെ എടുത്തൊരു ഷർട്ട് നല്ലതാണെന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ചെയ്തേക്കുന്നുണ്ടോ. ഈ ഈ ഇതിൻ്റെ വില പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് സംതിങ് ആണ്. എന്നാൽ ഇതേ ഹരീം പാൻസ് ആമസോണിൽ കിട്ടും. ആമസോണിൽ കിട്ടുന്നതിൻ്റെ റേറ്റ് ഭയങ്കര കുറവാണ്. ഒരു നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ സെയിം പാൻസ് ആമസോണിലുണ്ട്. സെയിം ഹരീം ടൈപ്പ് പാൻസ് കോട്ടൻ്റെ സംഭവമുണ്ട്. ഇത് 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 അതുപോലെ തന്നെ കേട്ടോ. കണ്ടോ, ഇത് ഇട്ട് നടക്കാൻ നല്ല സുഖമാണ്. നോർത്തിലോട്ടൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ നേരത്ത് നല്ലൊരു മൂഡായിരിക്കും. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, ഞാൻ ഇട്ടിട്ട് നിന്നപ്പോൾ പാറുക്കുട്ടി വന്ന വഴിക്ക് ചോദിച്ചതിനറിയോ, മാമൻ ഡാൻസ് കളിക്കാൻ പോവാണോന്നാ. ഉണ്ടോ, ആ ബ്ലാക്ക് ഇതിനോട് ചേരുന്നുണ്ടല്ലേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പാൻറ്റൊക്കെ കാണിക്കുന്നത് ഇങ്ങനെയൊക്കെ അല്ല, നിങ്ങൾക്ക് ആ ഇതിങ്ങനെ കാണണമല്ലോ. ഇതിനാകുമ്പോൾ രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊരു പോക്കറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം പുറകില്ല. വൈറ്റ് ഷർട്ട് ഇതാ ഇങ്ങനെ ഇട്ട് സെറ്റായില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു കുർത്ത ടൈപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് യൂസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞുണ്ണി വയറൊന്നും ആരും കാണത്തുമില്ല. കണ്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.